ഇന്നലെ ഉണ്ടല്ലോ, ഞാൻ പാലേമാട് എടക്കര ഭാഗത്തേക്ക് പോയി.
എന്ത് സാധനം?
ഞങ്ങൾ ഞങ്ങൾ വെളുത്തുള്ളി ഇൽമുനീസ പറഞ്ഞൊരു താത്താന്റെ വീട്ടിൽ ഇറക്കി കൊടുത്തു. അവിടെ കൊണ്ട് കൊടുത്തിക്കണ്. ഇനി അത് വാങ്ങിച്ചാൻ പോണം.
ഞാനും പോയത്, ഞാൻ പോയത് ഉപ്പട പോത്തൽ ഭാഗം. അത് സബ്ന താത്ത.
വീട്ടിലിരുന്ന് പാക്കിംഗ് ചെയ്യുന്ന ആളുകൾക്ക് പ്രോഡക്റ്റ് ഇറക്കി കൊടുക്കുന്നതിന്റെ ഡീറ്റെയിൽസ്, നമ്മുടെ റൂട്ടുകളിൽ പ്രോഡക്റ്റ് ഇറക്കി കൊടുക്കുന്ന ആളുകൾ ഇപ്പോൾ മുകളിൽ പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ചുങ്കത്തറ എടക്കര ഭാഗത്തൊക്കെ. അതുപോലെ തന്നെ ഇടുക്കിയിൽ നിന്ന് ജൂലി സ്ഥിരമായിട്ട് പാക്കിംഗ് ചെയ്യുന്നു, പത്തനംതിട്ടയിൽ നിന്ന് രമ, അതുപോലെ തന്നെ ജാസ്മിന, ഇവരൊക്കെ സ്ഥിരമായിട്ട് പാക്കിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് പുതിയതായിട്ടുള്ള ആളുകളെയും കൂടി എടുക്കുന്നുണ്ട്. അപ്പോൾ അത് നടക്കാൻ പോകുന്നത് ഡിസംബർ നാലാം തീയതിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ആളുകളെയൊക്കെ ഓൾറെഡി നമ്മൾ സോർട്ട് ഔട്ട് ചെയ്തു. സെലക്ഷൻ പ്രോസസ്സിന്റെ ഫൈനൽ സ്റ്റേജാണ് ഡിസംബർ നാലിന് നമ്മൾ നടത്തുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ പുതിയ ആളുകൾക്ക് അപ്ലൈ ചെയ്യാനുള്ള അവസരവുമുണ്ട്. അപ്പോൾ ഇതിൽ മൂന്ന് രീതിയിലാണ് നിങ്ങൾക്ക് പാക്കിംഗ് അവസരം ലഭിക്കുന്നത്. ഒന്ന്, കമ്പനി പ്രോഡക്റ്റ് ഇറക്കി തരും, നിങ്ങൾ പാക്ക് ചെയ്ത് വെച്ചാൽ തിരിച്ചെടുക്കും. രണ്ട്, നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് പ്രോഡക്റ്റ് എടുത്ത് പാക്ക് ചെയ്ത് വെച്ചാൽ കമ്പനി തിരിച്ചെടുക്കും. മൂന്ന്, നിങ്ങൾക്ക് ഹോം മെയ്ഡ് പ്രോഡക്റ്റുകൾ ഉണ്ടാക്കി പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കമ്പനി തിരിച്ചെടുക്കും. ഈ മൂന്ന് രീതിയിലുള്ള പാക്കിങ്ങിൽ നിങ്ങൾക്ക് ഏതാണ് ചെയ്യാൻ പറ്റുക തുടങ്ങിയിട്ടുള്ള ഡീറ്റെയിൽസ് ഒക്കെ ലഭിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ സൂം മീറ്റിംഗിൽ പങ്കെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ സൂം മീറ്റിംഗിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് ചാനലിന്റെയും Telegram ചാനലിന്റെയും ലിങ്ക് കൊടുത്തിട്ടുണ്ട്. രണ്ടിലും ജോയിൻ ചെയ്യുക. രണ്ടിലും ഡീറ്റെയിൽസ് ഇട്ടിട്ടുണ്ട്, വായിച്ചു നോക്കുക. സൂം മീറ്റിംഗിൽ പങ്കെടുക്കണം. സൂം മീറ്റിംഗിൽ മാത്രമേ നിങ്ങൾക്ക് packing data and tele WhatsApp തുടങ്ങിയിട്ടുള്ള ഡീറ്റെയിൽസ് ലഭിക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിർബന്ധമായിട്ട് സൂം മീറ്റിംഗിൽ പങ്കെടുക്കുക, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ലഭിക്കത്തുള്ളൂ. Okay, thank.